മക്കളെ, നമ്മളെ പെരിന്തൽമണ്ണ ടൗണിൽ മൗലാന ഹോസ്പിറ്റലിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു അടിപൊളി പതിനഞ്ച് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. നല്ലൊരു അപ്പാർട്ട്മെന്റ് വീട് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടോ. അതിന്റെ അടുത്തൊക്കെ ഒരുപാട് അപ്പാർട്ട്മെന്റുകളൊക്കെ ഉള്ള ഏരിയയിലാണ് ഇത് കിടക്കുന്നത്. ടൗണ് വളരെ അടുത്തായിട്ടാണ്. കിട്ടിയില്ല സ്പോട്ടാണ്. നിസാനും വണ്ടിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കിണറുണ്ട്, കോയൽക്കിണറുണ്ട്, എല്ലാം കൊണ്ടും സെറ്റാണ്. പവർ സ്ഥലമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചോളി. മൊത്തം പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഒരു സെന്റിന് ആറ് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാണ് നമ്മളെ മുതലാളി ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. അപ്പൊ എവിടെയാണ്? നമ്മളെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്. നമ്മളെ മൗലാന ഹോസ്പിറ്റലിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ്. ഒരുപാട് അപ്പാർട്ട്മെന്റുകൾ, ക്വാർട്ടേഴ്സുകൾ ഒക്കെ ഉള്ളൊരു കിട്ടിയിലെ ഏരിയ ആണ്. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ സെറ്റ് പവർ സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ വിളിക്കുക, അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കണട്ടാ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങള്. അത് നിങ്ങൾ മറക്കരുതേ.